നമസ്കാരം. തമോഗർത്തങ്ങൾ അല്ലെങ്കിൽ ബ്ലാക്ക് ഹോളുകൾ ഏറെ പ്രശസ്തമായവയാണ്. ഒരു വലിയ നക്ഷത്രം പല പരിണാമ ദിശകളിലൂടെ കടന്നുപോകും. ഒടുക്കം സൂപ്പർനോവ വിസ്ഫോടനം എന്ന ഭീകര സ്ഫോടനത്തിന് ശേഷം നക്ഷത്രങ്ങൾ മരിക്കുകയും ഇവയിൽ ചിലത് തമോഗർത്തങ്ങൾ അഥവാ ബ്ലാക്ക് ഹോളുകളായി മാറുകയും ചെയ്യും. ചുറ്റുമുള്ള പദാർത്ഥങ്ങളെയും ഊർജത്തെയും വലിച്ചെടുക്കുവാനും ഇവ വിരുദ്ധന്മാരാണ്. പ്രകാശം പോലും ഇവയിൽ നിന്ന് പുറത്തു വരാറില്ല. എന്നാൽ ബ്ലാക്ക് ഹോളുകളെ വലയം ചെയ്തിരിക്കുന്ന പ്രകാശത്തിൽ നിന്ന് ഇവയുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന blackhole Gaia BH1 ആണ്. ഭൂമിയിൽ നിന്ന് 1560 പ്രകാശവർഷം അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു നക്ഷത്രവുമായി പങ്കാളിത്തം പുലർത്തിയാണ് ഈ blackhole നിലനിൽക്കുന്നത്. ഭൂമിയും സൂര്യനും തമ്മിലുള്ള ദൂരത്തിന് സമാനമാണ് ഈ നക്ഷത്രവും ബ്ലാക്ക് ഹോളും തമ്മിലുള്ള ദൂരം. സൗരയൂഥം ഉൾപ്പെടുന്ന താരാപഥമായ ആകാശഗംഗയുടെ കേന്ദ്രഭാഗത്ത് സജിറ്റേറിയസ് എ സ്റ്റാർ എന്ന അതിഭീമൻ blackhole സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ചിത്രമെടുക്കുവാൻ ഗവേഷകർക്ക് സാധിച്ചിരുന്നു. ചന്ദ്രന്റെ ഉപരിതലത്തിലുള്ള ഒരു കൊച്ചു കല്ലിന്റെ ചിത്രം ഭൂമിയിൽ നിന്ന് എടുക്കുന്ന അത്രയും ദുഷ്കരമായ പ്രവൃത്തിയാണിതെന്നാണ് അന്ന് ശാസ്ത്രജ്ഞർ ഈ പ്രവൃത്തിയെ ഉപമിച്ചത്. 10,000 കോടിയിലധികം നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്നതാണ് സ്പൈറൽ ആകൃതിയിലുള്ള നമ്മുടെ ആകാശഗംഗ. ഇതിൽ തന്നെ 10 കോടിയോളം ബ്ലാക്ക് ഹോളുകളുണ്ട്. രണ്ടോ അതിലധികമോ ശരാശരി ബ്ലാക്ക് ഹോളുകൾ തമ്മിൽ കൂടിച്ചേർന്ന് സൂപ്പർ മാസീവ് ബ്ലാക്ക് ഹോളുകൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോഴത്തെ രണ്ട് കൂറ്റൻ ബ്ലാക്ക് ഹോളുകൾ കൂടിച്ചേർന്ന് വലിയൊരു blackhole രൂപപ്പെട്ടത് ശാസ്ത്രജ്ഞർ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഭൂമിയിൽ നിന്ന് ഏകദേശം 10 ബില്യൺ പ്രകാശവർഷം അകലെ നടന്ന ഈ ആകാശ സ്ഫോടനം തരംഗങ്ങൾ സൃഷ്ടിച്ചത് ഭൂമിയിലെ പ്രത്യേക ഡിറ്റക്ടറുകൾ പിടിച്ചെടുക്കുകയായിരുന്നു. സൂര്യന്റെ പിണ്ഡത്തിന്റെ 100ഉം 140ഉം മടങ്ങും വരുന്ന രണ്ട് വലിയ ബ്ലാക്ക് ഹോളുകൾ പരസ്പരം ഇടിച്ചു കയറി 225 സൗരപിണ്ഡങ്ങളുടെ ഒരു പുതിയ blackhole സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് ഗവേഷകരുടെ നിഗമനം. ഈ കൂട്ടിയിടിയിൽ ഉണ്ടായ ഗുരുത്വാകർഷണ തരംഗങ്ങൾ 2023 നവംബറിൽ ഭൂമിയിലെ ഹൈടെക് ഡിറ്റക്ടറുകൾ പിടിച്ചെടുത്തു. ലൂസിയാനയിലെ laser interferometer gravitational wave observatory ഡിറ്റക്ടറുകളാണ് ഈ തരംഗങ്ങൾ തിരിച്ചറിഞ്ഞത്. 2023 നവംബർ 23-ന് ഇന്ത്യൻ സമയം ഏകദേശം രാത്രി 7:30-ന് ഈ ഡിറ്റക്ടറുകൾക്ക് ഒരേ സമയം വൈബ്രേഷൻ അനുഭവപ്പെട്ടു എന്നാണ് റിപ്പോർട്ടുകൾ. ബ്ലാക്ക് ഹോളുകൾ ആദ്യം പരസ്പരം ചുറ്റുകയും പിന്നീട് അടുത്തേക്ക് വരികയും തുടർന്ന് ഒന്നായി മാറുകയും പൊട്ടിത്തെറിച്ച് ഭൂഗുരുത്വാകർഷണ തരംഗങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തുവെന്ന് science news റിപ്പോർട്ട് ചെയ്യുന്നു. സൂര്യന്റെ പിണ്ഡത്തിന്റെ 225 മടങ്ങ് പിണ്ഡമുള്ള ഒരു ബ്ലാക്ക് ഹോളാണ് ഈ കൂട്ടിയിടിക്ക് ശേഷം ഉണ്ടായത് എന്നാണ് ഗവേഷകരുടെ അനുമാനം.
ബ്ലാക്ക്ഹോളുകൾ കൂട്ടിയിടിക്കുന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ പ്രതിഭാസമാണെന്ന് കാർഡിഫ് സർവകലാശാലയിലെ ഗ്രാവിറ്റി എക്സ്പ്ലോറേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തലവനായ പ്രൊഫസർ മാർക്ക് ഹന്നം പറയുന്നു. ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഒരു പ്രോട്ടോണിനേക്കാൾ ആയിരക്കണക്കിന് മടങ്ങ് ചെറുതാണെന്നും അദ്ദേഹം പറഞ്ഞു. അതിനാൽ ഭൂമിയിലെത്തുമ്പോഴേക്കും അവയെ കണ്ടെത്തുവാൻ പ്രയാസമാകും. ഗുരുത്വാകർഷണ തരംഗങ്ങൾ ഭൂമിയിലെ ഡിറ്റക്ടറുകളെ സെക്കൻഡിന്റെ 10-1 സമയം ചലിപ്പിച്ചു. ഗുരുത്വാകർഷണ തരംഗങ്ങൾ അളക്കുന്നതിലൂടെ ഇതുവരെ 300 blackhole കൂട്ടിയിടികൾ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ട്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.